ഹായ്, നമസ്കാരം. ഇത് Volga Fishing വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി ദിവസം കൂടി ഡാമിലേക്ക് തന്നെ കുറച്ച് ദിവസമായിട്ട് വാഹേടിയായിരുന്നു. മഴ കാരണം വെള്ളമൊക്കെ കലങ്ങി കിടന്നുകൊണ്ട് ഇവിടെ ഫിഷിങ്ങൊന്നും നടക്കില്ലായിരുന്നു. നമുക്ക് ജസ്റ്റ് ഇന്നൊന്ന് നോക്കണം. വെള്ളം ചെറുതായിട്ടൊരു തെളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സിലോപ്പിലും കിട്ടുവാണെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, വാ. മച്ചമാരെ, ഒരു മീനെ കണ്ടിട്ടുണ്ട്. അടിച്ചു കയറ്റാൻ പറ്റുമെന്ന് നോക്കട്ടെ. കയറി അടിച്ചൊക്കെ കയറിയിട്ടുണ്ട്. കരയിലെങ്ങനെയും കയറ്റാൻ പറ്റുമെന്ന് നോക്കട്ടെ. സുനീറേ, താഴെ ഇറങ്ങാവോ?
ഇറങ്ങാം.
അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വന്ന് ഉടക്കുക.
എവിടെ ഇറങ്ങണ്ടേ?
ഇവിടെ ഇറങ്ങിയിട്ട് ഇത് അങ്ങോട്ട് ആ ഈ ഇതൊന്ന് പിടിച്ചാൽ മതി, ഞാൻ ഇറങ്ങാം.
ഇവിടെ ഇറങ്ങിയാ മതിയോ? വേണ്ടത്
ഇതേ വന്നു പണ്ടാരം. ഞാൻ പറഞ്ഞത് അവിടെ ഒന്ന് കയറി. അതെ, അദ്ദേഹം ഇറങ്ങി. ഈ വള്ളി ഇതിലേ പൊക്കാൻ പറ്റുമെങ്കിൽ ഇതിലേ പൊക്കി, ഇല്ലെങ്കിൽ ഇതേ അങ്ങോട്ട് ഇച്ചിരി വലത്തേക്ക് ഇടത്തേക്ക് മാറുവാണെങ്കിൽ, ആ വള്ളിയും പിടിച്ചോണ്ട് മാറുവാണെങ്കിൽ പാടാണോ? ഇത് പിടിച്ചാ.
നീ കുറച്ച് ഓടി വരുന്ന കറക്റ്റാണ്.
അമ്മേ, ഇതിൻ്റെ ഇവിടെ മസിൽ പിടിക്കാൻ പറ്റില്ല. ഇതിൻ്റെ അപ്പുറത്തേക്ക് കുഴിയാ.
ആ, അവിടെ നിന്ന് ഉടക്കി.
അവിടെ അല്ല ഉടക്കിയാണ്. എവിടെ അതിനത്?
അവൻ കുപ്പിയെ പോയി അടിച്ചതാ.
അതിട്ട് വെട്ടണ കണ്ടോ?
ഏ
അവൻ കുപ്പിയിലെങ്ങാണ്ട് പോയി അടിച്ചെന്നേ.
ഞാൻ ഇറങ്ങി വന്നോ?
അത് കാണുമായിരുന്നു. സ്ലിംഗ് ഷോട്ടിന് അടിച്ചെടുക്കാമായിരുന്നു. അതാ വേണ്ട, നിൽക്ക്, ഞാൻ നോക്കട്ടെ
ഇത് വെച്ചിട്ട് ഇറങ്ങി വരട്ടെ. ഈ ഇതേ ഇരിക്കണ കമ്പ്, ഇതേ ഇരിക്കണ കൗട്ട കമ്പ് ഇതേ ഒടിച്ചു വെച്ചേക്കണം കേട്ടോ.
ചേട്ടാ
നോക്കട്ടെ നോക്കട്ടെ. ഒറ്റ ഇവനെ
വന്നോ വന്നേ എന്നാ ചോദിച്ചത് തള്ളി.
എടാ കഴിവറ മോനെ. ആ കൊള്ളാം. അമ്മേ, ഫസ്റ്റ് മീൻ പണിയാലോ അളിയന്മാർ തന്നെ. എന്നാലും കരയെ കയറി കിട്ടി. ചുറ്റാടാ.
കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം. സെറ്റപ്പ് മീനാട്ടോ നമുക്ക് ആദ്യം ഒരെണ്ണം കിട്ടിയത്. അപ്പോൾ നമുക്ക് വീഡിയോ കട്ട് ചെയ്യാണ്. ഞാൻ കരയെ കയറട്ടെ, അടുത്ത മീനെ കാണാം. കയറിയിട്ടുണ്ട്. ചെറുതാ, അതിൽ പോയിട്ട് കറങ്ങി വന്നത്.
നീ ഇവിടെ നിന്ന് ചേറിൻ്റെ വല്ല അടിച്ചായിരുന്നോ? ഒരു ചേറ് മിസൈൽ കണക്കിന് താഴ്ത്തിക്കൂടെ പോണുണ്ട്.
അടിച്ചൊന്നുമില്ല, ചേറിൻ്റെ അടിച്ചില്ല.
തണുപ്പൊക്കെ ഏറ്റേക്കട്ടെ. ഇതടി ഞാൻ അടിക്കാം.
അല്ല, നീ ആദ്യത്തെ അടി അടിച്ചോ.
എവിടെ ഒരു
എന്താ ഈ നിൽക്കും ഹെവി കൊലാനാ നിൽക്കണ. ഒരു ചെറിയ ഇലയുടെ പുറകില്ല, ദൈവം കയറി മുമ്പോട്ട് പോകണം. ഇപ്പം നിനക്ക് കാണാൻ പറ്റും. കൊല്ലവനെ. ഓ എന്നാ നിപ്പാടാ ഇവിടെ നിന്ന് അടിയടാ ഞാൻ
നാട്ടിൽ കൂടെ കയറി ഇന്ന് എൻ്റെ
കയറി. ഓ നൈസ് ഷോട്ടറാ മോനെ. നീ മീനടിച്ചില്ല എന്ന് പറയരുത്, അതും അടിച്ചത് കോലാന് കേട്ടോ.
കേറിയോ? ആ ശരി. അൽഹംദുലില്ലാ.
നീ കണ്ടില്ല കണ്ടില്ല എന്നുള്ള പരാതി പറയരുത്. രാജുവായി മീനടിച്ചില്ല മീനടിച്ചില്ല എന്ന്.
അത് പോട്ടോ.
അപ്പോൾ പോരുത് കേട്ടോ.
ഇറങ്ങണോ?
ഏയ് ഇതേ വന്നു. ആ സൈസ് കോലാനാ കണ്ടോ, എന്നാ കോല.
കണ്ടോ,
കടിക്കും കടിക്കും.
ഇപ്പൊ സമ്മതിച്ചു, നിന്നെ സമ്മതിച്ചിരിക്കുന്നു.
നമുക്ക് ഉന്നം ഇല്ലാത്തോണ്ടല്ല.
അല്ല
അതെ, നമ്മുടെ വെപ്രാളവും നമ്മളെ സമ്മതിക്കാത്തോണ്ടാ.
എത്രയോ
പിന്നെ
ഒറ്റയടിക്ക് ആൾ ഡെഡായി പോയി. ആ മാതിരി അടി അടിച്ച നോക്ക്. ഞാൻ ഓങ്ങി വെച്ച സാധനമാണ്, പുള്ളിക്ക് അവസരം കൊടുത്താ പുള്ളി അടിക്കനെ കയറ്റി.
ചെറിയ ചെറിയ യാത്രയൊക്കെ.
നമുക്ക് അടുത്തത് നോക്കാം. ആ എന്നാ സാധനം തെറിച്ചു പോയി. റബ്ബർ ചാടി തെറിച്ചു പോയി ഇങ്ങോട്ട്. തോക്കിൻ്റെ റബ്ബർ പോയി.
അല്ലോ
ആ മീൻ ചത്തും പോയി. ആ മീനുണ്ടോ? ഞാനോർത്തത് ഊരിപ്പോയിന്ന്.
അയ്യോ,
ഈ റബ്ബറിനും കൂടെ തെറിച്ചു പോയി. ഇവിടെ കണ്ട് ചാടി, ഇതിൻ്റെ ഇടയിലേക്ക് കണ്ട പോയെ.
ഞാൻ നോക്കാം. മാറ.
റബ്ബറിനെ അങ്ങനെ തെറിച്ചു പോയേ?
ഇങ്ങനെ സാധാരണ അങ്ങനെ പോണേണോ?
ഇല്ല, പൊട്ടിത്തെറിച്ചു പോയതാണോ? അത്യാവശ്യം നല്ല മീൻ കിട്ടി. റബ്ബർ എന്തിനാ ആദ്യമായിട്ടുള്ള സംഭവം. തോക്കേന്ന് റബ്ബർ തെറിച്ചു പോയി. ഇത് നോക്കിയാൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു തിലോപ്പി കേട്ടോ.
ആ ഇതിലൊക്കെ എന്നോടാ പോയെന്നെ കണ്ടായിരുന്നോ?
ഇത് ഇവിടെ കണ്ട ചാടി. അപ്പോൾ ഇക്ക നോക്കേണ്ടത് ഇപ്പം നോക്കേണ്ട ഭാഗത്ത് കണ്ട ചാടി.
ടിക്കെന്ന് പറഞ്ഞ് തെറിച്ചൊരു പോക്ക്.
കാണാമോ നിനക്ക്?
സിലോപ്പിയ,
ഇത് ചേറാണോന്ന് നോക്കിയിട്ട് പോവോ.
ഈ സിലോപ്പിനെ അടിച്ചിട്ട് പോയാ പോരെ.
എന്നാലും മതി, ഉറപ്പായിട്ടും ചേറാവും.
അടുത്ത സിലോപ്പിയ
അത് നോക്കണ്ടേ സംഭവം അവൻ പറഞ്ഞ നേരെ നിൽക്കണേ.
പഴപ്പിച്ചു. അപ്പോൾ മച്ചാമാരത് ഇന്നത്തെ പരിപാടി നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വെള്ളമൊക്കെ മോശമാണ്. ഒത്തിരി ദിവസം കൂടിയാണ് നമ്മൾ ഫിഷിങ്ങിനൊക്കെ വന്നേക്കണത്. രണ്ടു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ വീഡിയോ എല്ലാം കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.